വർഷം 2021. ലോകത്തിലെ വേഗരാജാവ് ഉസൈൻ ബോൾട്ട് തന്റെ സമൂഹമാധ്യമ അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് ഇട്ടു. ട്രാക്കിലെ തന്റെ അവിസ്മരണീയ പ്രകടനങ്ങൾ കോർത്തിണക്കിയ ഒരു കൊച്ചു വീഡിയോ. ജമൈക്കൻ ഇതിഹാസത്തിന്റെ ആ കുഞ്ഞു വീഡിയോ കാതങ്ങൾക്കിപ്പുറം നമ്മുടെ കൊച്ചു കേരളത്തിൽ നിമിഷ നേരത്തിൽ വൈറലായി. ബോൾട്ടിന്റെ കമന്റ് ബോക്സ് മലയാളികളെ കൊണ്ടും അവരുടെ കമന്റുകൾ കൊണ്ടും നിറഞ്ഞു. ലോകം മൊത്തം വീക്ഷിച്ച ആ ദൃശ്യങ്ങൾ ഇന്ത്യയിലെങ്ങും ചർച്ചയായി. വീഡിയോയ്ക്ക് ഉപയോഗിച്ച ബാക്ക്ഗ്രൗണ്ട് സ്കോറായിരുന്നു അതിന് കാരണം. ടൊവിനോ തോമസ് നായകനായ മലയാള ചിത്രം കൽക്കിയിലെ BGM. Video കയറി കൊളുത്തിയതോടെ സംഗീത സംവിധായകനിലേക്കായി എല്ലാ നോട്ടവും. ആരാണ് ആ എലവേറ്റിംഗ് ട്രാക്ക് സൃഷ്ടിച്ചതെന്ന് പലരും അന്വേഷിച്ചു. അത് ചെന്നെത്തിയത് ജേക്സ് ബിജോയിലേക്കാണ്. ജേക്സിനെ മെൻഷൻ ചെയ്ത് മലയാളി പൊളിയല്ലേ എന്ന കമന്റ് ബോൾട്ടിന്റെ കമന്റ് ബോക്സിൽ നിറഞ്ഞു. അന്ന് ആ വീഡിയോ കണ്ടത് 8 മില്യണും മുകളിൽ ആളുകളാണ്. ജേക്സിനെ കേട്ട 8 മില്യൺ. പിന്നീട് അങ്ങോട്ട് പല വീഡിയോകൾക്കും അകമ്പടിയായി കൽക്കി OST നിറഞ്ഞു നിന്നു. അതിനുശേഷവും പല ഭാഷകളിലായി പല സൂപ്പർ താരങ്ങൾക്ക് ജേക്സ് എലവേഷൻ ഒരുക്കി. 2025 എത്തി നിൽക്കുമ്പോൾ ആ സംഗീത സംവിധായകൻ തന്റെ കരിയർ പീക്കിലാണെന്ന് പറയാം. Mohanlal അടക്കം പലരുടെയും പീക്ക് കണ്ട 2025 ജേക്സിന്റെ കൂടെയാകുന്ന കാഴ്ച. ഈ വർഷമെത്തിയ ഹിറ്റ് ചിത്രങ്ങളിലെല്ലാം ജേക്സിന്റെ കരങ്ങളുണ്ട്. അത് അവസാനം എത്തി നിൽക്കുന്നത് ലോകയിലാണ്. റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്ത് പാൻ ഇന്ത്യൻ ലെവലിൽ ലോക കുതിപ്പ് നടത്തുമ്പോൾ സിനിമയിലെ മറ്റ് ടെക്നീഷ്യൻസിനൊപ്പം മുൻപന്തിയിലാണ് ജേക്സ്. അദ്ദേഹം ചെയ്തു വെച്ച music. റിലീസിന് മുൻപേ സിനിമയുടെ ഹൈപ്പ് കൂട്ടിയ പ്രൊമോ വീഡിയോ വെറുമൊരു സാമ്പിളായിരുന്നു. മൂസിൻ പരാരിയുടെ വരികൾക്ക് ജേക്സ് നൽകിയ ഈണം ഒരു സൂപ്പർ ഹീറോയിന് നൽകാവുന്ന the best ട്രിബ്യൂട്ടായാണ് മാറുന്നത്. സിനിമയിലുടനീളവും ജേക്സിന്റെ സ്കോറിന്റെ പ്രസൻസ് പ്രകടമാണ്. കണ്ടിരിക്കുന്നവരെ കൈയടിപ്പിക്കുന്ന മാജിക് സ്ക്രീനിൽ വർക്കാക്കാൻ പെർഫോമൻസിനും മേക്കിങ്ങിനുമൊപ്പം സ്കോറിനും എത്ര പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കാൻ ലോകയിലെ ഏതാനും സീനുകൾ തന്നെ ധാരാളം. കല്യാണിക്ക് സൂപ്പർ ഹീറോ പരിവേഷം നൽകുന്നതിൽ അത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് മ്യൂസിക്കിനുള്ളത്. എലവേറ്റിംഗ് സീനുകൾക്കപ്പുറം ലോകയിലെ ഇമോഷണൽ കോമഡി സീനുകളെല്ലാം കയ്യടി നേടുമ്പോൾ അതിലൊരു പങ്ക് ജേക്സിൻ്റേത് കൂടിയാണ്. ഇക്കൊല്ലം ലോകയ്ക്ക് മുൻപ് പുറത്തിറങ്ങിയ സിനിമകളിലെ ഗാനങ്ങളും സൂപ്പർ ഹിറ്റാക്കാൻ ജേക്സിനായിട്ടുണ്ട്. നരിവേട്ടയിലെ മിന്നൽ വളയും തുടരുമിലെ കൺമണിപ്പൂവും പേമാരിയും കൊണ്ടാട്ടവും കാടേറും കൊമ്പനും ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലെ നിയോൺ റൈഡുമെല്ലാം ഈ വർഷത്തെ ചാർട്ട് ബസ്റ്ററുകളാണ്. ചിട്ടയോടെ കോർത്തിണക്കിയ കൈതപ്രത്തിന്റെ വരികളെ സിദ് ശ്രീറാമും സിതാരയും പാടിയപ്പോൾ മിന്നൽവള പലരുടെയും പ്ലേലിസ്റ്റിൽ ഇടം പിടിച്ചു. Mohanlal ഇനെ അത്രമേൽ സാധാരണക്കാരനായി തരുൺമൂർത്തി അവതരിപ്പിച്ചപ്പോൾ ജേക്സിന്റെ ടച്ച് അതിനെ ഒന്നുകൂടെ ഭംഗിയുള്ളതാക്കി. പോലീസ് സ്റ്റേഷനിലെ ഫൈറ്റും ജനാല പൊട്ടിച്ചുള്ള ലാലേട്ടന്റെ വരവും മാസാക്കിയത് ആ ഒറ്റക്കൊമ്പന്റെ വീര്യത്തെ അടക്കി നിർത്തിയ സംഗീതത്തിലൂടെ കൂടിയാണ്. മൊത്തത്തിൽ ജേക്സ് 2025 തൂക്കുന്ന സീൻ. എലവേഷൻ സീനുകളിൽ ജേക്സ് തീർക്കുന്ന ഒരു വിസ്മയമുണ്ട്. കേന്ദ്ര കഥാപാത്രത്തെ ഉച്ചസ്ഥായിലെത്തിക്കുന്ന മാജിക്. തുടരുമും ലോകയുമാണ് ഈ വർഷമെങ്കിൽ മുൻ വർഷങ്ങളിൽ അതിനേക്കാൾ ഡോസ് കൂടിയ ഐറ്റംസ് അദ്ദേഹം പടച്ചുവിട്ടിട്ടുണ്ട്. നാനിയുടെ സരിപ്പോത ശനിവാരം, ദുൽഖറിന്റെ കിങ് ഓഫ് കൊത്ത, പൃഥ്വിയുടെ ജനഗണമന, അയ്യപ്പനും കോശിയും, കൽക്കി, രണം, അങ്ങനെ പോകുന്നു ആ ലിസ്റ്റ്. ഈ സിനിമകളിലെല്ലാം മാസ് മൊമെന്റുകളെ ഹൈ പോയിന്റിൽ നിർത്തിയത് jakes bejoy സ്കോറുകളുടെ അകമ്പടിയാണ്. ഇതിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ആയ ഒരു റൊമാൻറ്റിക് ട്രാക്ക് ആയിക്കോട്ടെ, അവിടെയും ജേക്സ് തന്റെ മികവ് കാട്ടിയിട്ടുണ്ട്. ഇഷ്ക്, പൊറിഞ്ചുമറിയം ജോസ്, narivetta, അങ്ങനെ നീളുന്നു ആ ലിസ്റ്റും. സോഫ്റ്റ്വെയർ കമ്പനിയിൽ കിട്ടിയ ജോലി വേണ്ടെന്ന് വെച്ച് music ടെക്നോളജിയിൽ മാസ്റ്റേഴ്സ് എടുത്തു. അതിനുശേഷം ഒരു കമ്പനിയിൽ music ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ജോലിക്ക് കയറിയെങ്കിലും സിനിമ എന്ന സ്വപ്നം മനസ്സിൽ കിടന്നു.
ചെയ്യുന്ന ജോലിയിൽ പൂർണ്ണ സംതൃപ്തി ലഭിക്കാത്തതിനാൽ അതെല്ലാം വിട്ട് തിരിച്ച് നാട്ടിലേക്ക് വന്നു. സിനിമാ സംഗീതത്തിലേക്ക് കാലെടുത്ത് വെച്ചു. പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ലാത്ത കരിയർ. jakes bejoy എന്ന മ്യൂസീഷ്യനെ ഇങ്ങനെ വിവരിക്കാം. ലോകയിലൂടെ വീണ്ടും വീണ്ടും കയ്യടി വാരിക്കൂട്ടുന്ന ജേക്സിന്റെ അപ്കമിംഗ് പ്രൊജക്റ്റുകളും പ്രോമിസിംഗ് ആണ്. ബാക്ക്ഗ്രൗണ്ട് സ്കോറോ ഡാൻസ് നമ്പറോ മെലഡിയോ എലവേഷനോ ഇമോഷണലോ ട്രാക്ക് ഏതായാലും ജേക്സ് എന്ന പേര് നൽകുന്ന മിനിമം ഗ്യാരണ്ടി ഉണ്ട്. അത് തുടർന്നും മലയാള സിനിമയ്ക്കും സിനിമാ പ്രേമികൾക്കും ആസ്വദിക്കാൻ സാധിക്കട്ടെ.